നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ കലാവിരുന്നുകൾ വേറിട്ടതായി. എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മൂന്നാം തവണയാണ് സമതാളം എന്ന പേരിൽ കലാമേള സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പരിഗണനയും പ്രാധാന്യവും അർഹിക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് നമ്മൾ ഈ ഭിന്നഭായ ശേഷിയുള്ളവരെ നമ്മൾ കാണുന്നത്. അവരുടെ സന്തോഷം, അവരുടെ ആവശ്യങ്ങളും പഞ്ചായത്തിനെ പറ്റി സംബന്ധിച്ചിടത്തോളവും ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രാധാന്യമുള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി സംഘടിപ്പിക്കുന്നത്. ഈ കഴിഞ്ഞിട്ടുള്ള രണ്ട് പരിപാടികളിലും നമ്മുടെ എല്ലാ ഈ എടവണ്ണ പഞ്ചായത്തിനകത്തുള്ള എല്ലാ ആളുകളുടെയും പങ്കാളിത്തത്തോടു കൂടി തന്നെ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും സദസ്സ് സമ്പന്നമാണ് എന്നുള്ളതുകൊണ്ട് ആ കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്.
ചടങ്ങിൽ ആസിം വെളിമണ്ണ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാരൂപങ്ങളും വേദിയെ വർണ്ണാഭമാക്കി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ standing committee chairperson Hamna Ali Akbar, standing committee chairman K T Anwar, ward മെമ്പർമാരായ എം നാരായണൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ജാഫർ, ICDS supervisor Habeena തുടങ്ങിയവർ പങ്കെടുത്തു. അങ്കനവാടി, trauma care, emergency rescue force, മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെയും സഹായത്തോടെയാണ് കലാമേള സംഘടിപ്പിച്ചത്. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.